ആമേൻ. നമ്മുടെ ആരാധനയുടെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ ആരാധിക്കുന്ന ദൈവം നമ്മുടെ മധ്യത്തിൽ ഇറങ്ങി വരുന്നത്. ഹല്ലേലൂയ. നമ്മൾ ആരാധിക്കുമ്പോൾ നമ്മുടെ കർത്താവിനെ നമ്മൾ കാണുന്നത്, ആ ദൈവത്തെ കാണുമ്പോൾ, ഹല്ലേലൂയ, നമ്മുടെ എല്ലാ സ്ഥിതികളും, നമ്മൾ വന്ന എല്ലാ മണ്ഡലങ്ങളും നാം മറക്കുവാനിടയായി തീരും. ഹല്ലേലൂയ. എന്നിട്ട് കർത്താവിന്റെ അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി. ഹല്ലേലൂയ. കർത്താവിനെ നമ്മൾ കാണുമ്പോൾ, ആ ദൈവ സാന്നിധ്യം നമ്മൾ അനുഭവിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന മാറ്റം ഭയങ്കര മാറ്റമാണ്. കാരണം ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ മറക്കുവാനിടയായി തീരും. ഹല്ലേലൂയ. കാരണം ദൈവത്തിന്റെ സാന്നിധ്യം നമ്മളെ ദൈവത്തെ കാണുവാൻ നമ്മളെ യോഗ്യരാക്കി മാറ്റുന്നതാണ്. ആ മുഖം ദർശിപ്പാൻ നമ്മളെ പ്രാപ്തരാക്കി മാറ്റുന്നതാണ്. ഹല്ലേലൂയ. യേശു നമ്മുടെ സാഹചര്യങ്ങളും നമ്മുടെ വെല്ലുവിളികളും പ്രതിസന്ധികളൊക്കെ കണ്ട് നാം ദൈവസന്നിധി വന്ന് കർത്താവിനെ നമ്മൾ ആരാധിക്കാൻ തുടങ്ങുമ്പോൾ, ആമേൻ, നമ്മൾ കണ്ടതല്ല പിന്നെ നമ്മൾ കാണുന്നത്. നമ്മൾ ആരെ ആരാധിക്കുന്നുവോ ആ ദൈവത്തിന്റെ മഹത്വമാണ് നമ്മൾ കാണുന്നത്. ഹല്ലേലൂയ. ആമേൻ. ആ ദൈവത്തിൽ നമുക്കുള്ളതായിരിക്കുന്ന നന്മകളാണ് നമ്മൾ കാണുന്നത്. ആ ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തങ്ങളാണ് നമ്മൾ കാണുന്നത്. ഹല്ലേലൂയ. ആമേൻ. ഈ കർത്താവ് പറഞ്ഞു, ഞാൻ പ്രവർത്തിക്കും, ആരും തടുക്കുവാനിടയായി. ഹല്ലേലൂയ. ആമേൻ, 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 ആമേൻ. സോ നമ്മൾ എവിടെയാണ് ക്ഷീണിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവ സാന്നിധ്യം നമ്മൾക്ക് അനുഭവിക്കാൻ കഴിയാതെ വരുന്നിടത്താണ് നമ്മൾ ക്ഷീണിച്ചു പോകുന്നത്. ദൈവ സാന്നിധ്യം നമ്മളൊന്ന് മാറിപ്പോകുമ്പോഴാണ് നമ്മൾ ബലഹീനരായി ആയിത്തീരുന്നത്. ആമേൻ. സ്തോത്രം. നമുക്ക് ദൈവസന്നിധിയിൽ പറയാനുള്ളത് ദൈവം നമുക്ക് ചെയ്ത നന്മകളാണ്. ഹല്ലേലൂയ. വേറൊന്നുമല്ല, നമുക്ക് അത് ഒരു ഭൗതിക നന്മയിൽ തീരുന്നൊരു നന്മയല്ല. ആമേൻ. അത് ഏറ്റവും വലിയൊരു കാര്യമാണ് ഈ മൺപാത്രത്തിൽ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ആത്മശക്തി എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ഈ മൺപാത്രത്തിൽ, ഹല്ലേലൂയ, ആമേൻ, ഉടഞ്ഞു പോകുന്ന, തകർന്നു പോകുന്ന, ഹല്ലേലൂയ, ആമേൻ, ഈ മൺപാത്രത്തിന്റെ അകത്ത് ദൈവം നമുക്ക് തന്നിരിക്കുന്ന ആത്യന്ത ശക്തി എത്ര വലുതാണ്. ആ ശക്തി, ഹല്ലേലൂയ, അനുഭവിച്ചതായിരിക്കുന്ന ആമേൻ പൗലോസ് ദൈവസന്നിധി വിളിച്ചു പറഞ്ഞു, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവനാണ്, ഞാൻ സകലത്തിലും മതിയായവനാണ്. ഈ ശക്തി താൻ തിരിച്ചറിയുന്നതിന് മുമ്പ് താൻ ബലഹീനനായിരുന്നു. ആമേൻ. ഈ ശക്തി താൻ തിരിച്ചറിയുന്നതിന് മുമ്പ്, ഹല്ലേലൂയ, ആമേൻ, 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 താൻ പരിമിതിയുള്ളവനായിരുന്നു. പക്ഷെ ആ ശക്തി താൻ തിരിച്ചറിഞ്ഞപ്പോൾ ദൈവഹിതത്തിൽ, ആമേൻ, തന്റെ മുന്നോട്ടുള്ളതായിരിക്കുന്ന ദൈവിക വാഗ്ദത്തങ്ങളും പദ്ധതികളും തിരിച്ചറിഞ്ഞപ്പോൾ അതെല്ലാം തന്റെ മുമ്പിൽ അസാധ്യമായി നിൽക്കുമ്പോൾ, ആമേൻ, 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 സ്തോത്രം. പിന്നീട് ആ ദൈവശക്തിക്ക് ഒത്തവണ്ണം തന്റെ ജീവിതം മാറിയപ്പോൾ താൻ വിളിച്ചു പറഞ്ഞു, ആമേൻ, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവനാണ്. ദൈവം ആഗ്രഹിക്കുന്നത് ദൈവത്തിന്റെ നന്മ നാം തിരിച്ചറിഞ്ഞ് നാം ദൈവത്തോട് നന്ദി പറയണമെന്ന്. ഹല്ലേലൂയ. കർത്താവെ, ഞാൻ ബലഹീനനാണെന്ന് പറയാനല്ല. ആമേൻ, ഞാൻ കർത്താവെ, ആമേൻ, നീ എന്നെ നിർത്തണമെന്ന് പറയാനല്ല. ഇതുപോലെ നമുക്ക് ദൈവസന്നിധിയിൽ പറയാൻ കഴിയണം, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവനാണ്. ഇത് കേൾക്കാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. കാരണം ദൈവം നമുക്ക് തന്നത് നാം അനുഭവിക്കുമ്പോഴാണ് നമ്മുടെ അപ്പം നമ്മൾ സന്തോഷിക്കുന്നത്. അതിലേറ്റവും വലിയ ആമേൻ ദാനമാണ് ദൈവത്തിന്റെ ആമേൻ പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്ത് ദൈവം തന്നിരിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് കർത്താവിന്റെ വചനം പറയുന്നു, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ ആത്മാവാണ് നിങ്ങളിൽ വസിക്കുന്നത്. ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഇന്ന് പകലിൽ ഈ ആരാധനയിലൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടത് നമുക്ക് ദൈവം തന്ന ഭൗതിക നന്മയല്ല, അതിനപ്പുറമായി ദൈവം നമുക്ക് വിലമതിക്കാൻ കഴിയാത്ത ആത്മീയ നന്മയാണ് നാം തിരിച്ചറിയേണ്ടത്. അത് അറിയുമ്പോഴാണ് നമ്മുടെ സ്തുതിക്കെല്ലാം മാറ്റം വരുന്നത്. ഈ ഭൗതിക നന്മ മാത്രം കണ്ട് നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നവരാണെങ്കിൽ അതെല്ലാം സാഹചര്യം അനുസരിച്ച് അത് മാറി തിരിഞ്ഞ് ആ സ്തുതിക്കൊക്കെ മാറ്റം വരും. പക്ഷെ നമ്മൾ ആത്മീക നന്മകൾ നാം അറിയുന്നവരാണെങ്കിൽ ഒരു പ്രതിസന്ധിയിൽ നമുക്ക്, അതാണ് ആമേ കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് അവർ ദൈവത്തെ ആരാധിക്കാനിടയായി. ആ കാരാഗൃഹത്തിൽ ഒരിക്കലും ആമേ സ്തോത്രം ഒതുക്കി വെക്കുവാൻ, ഹല അവിടെ സ്തുതിയെ ഒതുക്കുവാൻ, അവിടെ പ്രാർത്ഥനയെ തടുക്കാൻ കഴിഞ്ഞില്ല. കാരണം ഹല്ലേലൂയ, അതിനേക്കാളെല്ലാം 1000 മടങ്ങ് നന്മയാണ് ദൈവം അവർക്ക് ചെയ്തിരിക്കുന്നതെന്ന് അവർ തിരിച്ചറിഞ്ഞു. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ ചില പ്രതിസന്ധികളും ക്ഷീണങ്ങളൊക്കെ കടന്നു വരുമ്പോൾ, ചില ഞെരുക്കങ്ങളൊക്കെ കടന്നു വരുമ്പോൾ നമ്മുടെ സ്തുതിയും ആരാധനയൊക്കെ ഹല്ലേലൂയ കുറഞ്ഞ് അപ്പൊ ക്ഷീണിച്ചു പോകുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ. എന്നാൽ പിന്നീട് നമുക്ക് പറയാൻ കഴിയും, കർത്താവ് അതിലേക്ക് എത്രയോ മാറ്റം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. അതിന്റെ കാരണം വേറൊന്നുമല്ല, ദൈവം എനിക്ക് നന്മകൾ എത്രയാണ് ചെയ്തിരിക്കുന്നത് ഞാൻ തിരിച്ചറിയാൻ തുടങ്ങിയപ്പോൾ, ദൈവം എനിക്ക് ചെയ്ത ഉപകാരങ്ങളെ ഞാൻ തിരിച്ചറിയാൻ തുടങ്ങിയപ്പോൾ എന്നിലുണ്ടായ മാറ്റം, എൻ്റെ പ്രാർത്ഥനയിലുണ്ടായിരുന്ന മാറ്റം, എൻ്റെ ആരാധനയിൽ വരുന്ന മാറ്റം, എൻ്റെ ജീവിതത്തിൽ വരുന്ന മാറ്റം, ഹല്ലേലൂയ, അതൊക്കെ എത്രയോ ശ്രേഷ്ഠമാണ്. ഇന്ന് പകലിൽ ആ കർത്താവിനെ നമുക്ക് ഒരുമിച്ച് വീണ്ടും കർത്താവ് നമുക്ക് നന്ദി പറയാം. ഹല്ലേലൂയ. നമ്മൾ ഇന്ന് ആമേ ചുരുക്കം പേരായിട്ട് ദൈവത്തെ ആരാധിക്കുമ്പോൾ എത്ര പേരുടെ ആത്മീയ കണ്ണ് തുറന്ന് ഹല്ലേലൂയ നിങ്ങൾക്ക് പറയാൻ കഴിയും, കർത്താവ് ആമേ ഞങ്ങൾ ചുരുക്കം പേരല്ല, കോടി കോടി ദൂതന്മാർ കർത്താവിനെ ആരാധിക്കുന്നു, എണ്ണുവാൻ കഴിയാത്ത ഹല്ലേലൂയ ആമേ സ്തോത്രം ദൂത സഞ്ചയങ്ങൾ ഹല്ലേലൂയ ആമേ. ഞാൻ 2 മണിക്കൂർ ആരാധിച്ചിട്ട് എന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ, 2.5 മണിക്കൂർ ദൈവത്തെ ആരാധിച്ചിട്ട് വീട്ടിൽ പോകുമ്പോൾ ആമേ ഞാൻ ആരാധിക്കുന്ന ദൈവത്തെ സമയഭേദം കൂടാതെ ആമേ സ്തോത്രം ചെയ്യുന്ന രാപകലില്ലാതെ ഹല്ലേലൂയ ദൂതന്മാർ ഈ കർത്താവിനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ ആരാധിക്കുന്ന ദൈവമാരാ? ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ആമേൻ ആമേൻ. നമ്മൾ 2.5 മണിക്കൂർ കഴിഞ്ഞ് നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി പോകാൻ നമ്മൾ തിടുക്കം കൂട്ടുമ്പോൾ നമ്മൾ ആത്മാവിൽ ആരാധിക്കുമ്പോൾ നമുക്ക് ദൈവസന്നിധിയിൽ പറയാൻ കഴിയും, കർത്താവ് അങ്ങയുടെ സന്നിധിയിൽ ഇരിക്കുന്നത് എത്രയോ ശ്രേഷ്ഠകരമായിരിക്കുന്ന അനുഭവമാണ്, കർത്താവിനെ ആരാധിക്കുന്നത് എത്രയോ മഹത്വകരമായിരിക്കുന്ന അനുഭവം. ഇതുപോലെ കാലം നമ്മുടെ കർത്താവിന്റെ മഹത്വത്തെ തിരിച്ചറിഞ്ഞു. അപ്പോൾ തന്നെ ആമേൻ ആമേൻ നാം ദൈവസന്നിധിയിലേക്ക് അടുത്തടുത്ത് ചെല്ലും തോറും നമ്മുടെ ബലഹീനതകളെല്ലാം മാറിപ്പോകും. അല്ലെ, നമ്മുടെ രോഗത്തിന്മേൽ ദൈവത്തിന്റെ സൗഖ്യത്തിന്റെ കരം വെളിപ്പെടും. നമ്മൾ ഇന്നായിരിക്കുന്ന ഏതെല്ലാം പ്രതിസന്ധിയാണോ അത് നമ്മളെക്കാൾ അത് നമ്മളെ എന്തുമാത്രം സ്വാധീനിക്കുന്നുണ്ട്, അത് എന്തുമാത്രം നമ്മളെ അലട്ടുന്നുണ്ടെന്നെല്ലാം നന്നായി അറിയുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ആമേൻ. നാം ആഗ്രഹിക്കുന്നതിനപ്പുറമായി നമുക്ക് വേണ്ടി ഇന്ന് പകലിൽ നമ്മുടെ വിഷയത്തിന്റെ മേൽ അത്ഭുതങ്ങളെ ചെയ്യാൻ കഴിവുള്ള കർത്താവ് ഇന്ന് പകൽക്കാലം അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ മഹത്വത്തെ ആമേ ഓർത്തുകൊണ്ട് ഹല്ലേലൂയ ആമേൻ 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 സ്തോത്രം ചെയ്യുന്ന കർത്താവിന് നമുക്ക് ഒരുമിച്ച് നന്ദിയോടെ നമുക്ക് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. നമ്മുടെ ആത്മീയ കണ്ണുകളെ തുറന്ന് ആമേൻ സ്തോത്രം ചെയ്ത് തേജസ്സിന്റെ നടുവിൽ ഇറങ്ങി വരുന്ന തേജസ് വാരിച്ചുറ്റിയവനായിരിക്കുന്ന ഹല്ലേലൂയ ആമേൻ ആമേൻ നമ്മുടെ കർത്താവിന് ആമേൻ നന്ദിയോടെ ഹല്ലേലൂയ പാടുന്ന പാട്ട് ധ്യാനിച്ച് പാടി പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടെ നമ്മുടെ വായുകളെ തുറന്ന് ഹല്ലേലൂയ നമ്മുടെ ശരീരങ്ങളെ പൂർണ്ണമായി ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമ്മുടെ കർത്താവ് നമുക്ക് നന്ദിയോടെ നമുക്ക് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ.